ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
ഗുരുവായൂർ എം എൽ എയുടെ പുരസ്കാര സമർപ്പണം പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനകീയമായി. മമ്മിയൂർ L F girls higher secondary സ്കൂളിൽ നടന്ന പ്രതിഭാ സംഗമം N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ എം എൽ എ പുരസ്കാരം നൽകി ആദരിച്ചു. നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളിലെ പ്രധാനാധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. Retired D G P Alexander Jacob മുഖ്യാതിഥിയായി. ഗുരുവായൂർ നഗരസഭാ chairman M Krishnadas, Punnayurkulam panchayat president Jasmine Shaheer, Orumanayur panchayat president Vijitha Santhosh, Chavakkad നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബുഷ്ര ലത്തീഫ്, പ്രസന്ന രണദിവെ, അഡ്വക്കേറ്റ് വി മുഹമ്മദ് അൻവർ, പി എസ് അബ്ദുൾ റഷീദ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T T Sivadasan, advocate P Muhammad Basheer, P K Saithalikutty, E P Suresh Kumar, T Tulsidas, Thomas Chiramel എന്നിവർ സംസാരിച്ചു. സജിത്ത് ശ്രീധരൻ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് നയിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ മുബാറക് സ്വാഗതവും സ്കൂൾ ഹെഡ് മിസ്ട്രസ് എൽസ ആന്റോ നന്ദിയും പറഞ്ഞു.
പബ്ലിക് സ്പീക്കിംഗ് പുസ്തകം, അല്ലെങ്കിൽ കൃഷ്ണനാഥ് സാർ എഴുതിയ പ്രസംഗ കല ഒരു പഠനം. ഒന്ന് വേണ്ട, ഞാനെഴുതിയ പുസ്തകമാണ് എങ്ങനെ പ്രസംഗിക്കണം. ബി സി കൊടുത്തെല്ലാം കിട്ടാം. സിമ്പിളായിട്ട് അഞ്ച് മിനിറ്റ് പ്രസംഗിക്കാൻ പറ്റണം. അത് പറ്റിയില്ലെങ്കിൽ വലിയ ജോലിയൊന്നും ഭൂമി കിട്ടില്ല. അപ്പോൾ നാല് സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യണം. ലേഖനം എഴുതാൻ പഠിക്കണം, പരീക്ഷയ്ക്ക് മുന്നോട്ട് വയലോട് വെച്ച് മാർക്ക് വാങ്ങിക്കാൻ പഠിക്കണം, ഇന്റർവ്യൂ നേരിടാൻ പഠിക്കണം, പിന്നെ പ്രസംഗിക്കാൻ പഠിക്കണം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.